ലിഡ് പൊട്ടി. രണ്ടുണ്ണിയുള്ള മുട്ട, വലിയ മുട്ട.
ഹായ് ഹലോ. അപ്പോൾ അതേ എൻ്റെ കയ്യിലിരിക്കുന്ന മുട്ട കണ്ടോ? രണ്ട് ഉണ്ണിയുള്ള മുട്ടയാണ്. ഇവരിൽ ഏതോ ഒരു പെടച്ചിട്ട മുട്ടയാണ്. ഈ കാണുന്ന പൂവനൊരു പ്രത്യേകതയുണ്ട്, അവൻ ഒരൊറ്റ താടേ ഉള്ളൂ കേട്ടോ. ഈ പൂവനൊക്കെ ഒരു കൂട്ടിലാണ്, കാരണം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വഴക്കാണ്. ദിവസം നമുക്ക് അഞ്ചോ ആറോ മുട്ടയൊക്കെ കിട്ടും. ഇവർക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത് അരിയും പിന്നെ പിണ്ണാക്ക് കുതിർത്ത് വെച്ചതും പിന്നെ പുല്ലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. രാത്രിയെന്നോ പകലില്ലാണ്ട് ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കും കേട്ടോ. ദേ ഈ കാണുന്നവനുണ്ടെങ്കിൽ ഒരാവശ്യമില്ലാണ്ട് അടുത്ത കൂട്ടിലുള്ള പെടച്ചികളൊക്കെ ഇങ്ങനെ കുത്തി കുത്തി നാശാക്കാറാണ് ഇവൻ്റെ പതിവ്. ഇവിടെ നമ്മൾ കൂട്ടിൽ തന്നെയാണ് കേട്ടോ ഇടാറുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കീരി, കുറുക്കൻ, പരുന്ത് അങ്ങനെയൊക്കെ ശല്യമുള്ളതുകൊണ്ട് എപ്പോഴും കൂട്ടിൽ തന്നെയാണ്. പിന്നെ രണ്ട് പൊരുന്ന പെടച്ചികളുണ്ട് കേട്ടോ. അവരുടെ മുട്ടയ്ക്ക് വലിപ്പം കുറവായിരിക്കും, വളരെ ചെറുതാണ്. പക്ഷെ നല്ല ഗുണമുള്ള മുട്ടയാണ് കേട്ടോ അത്. അവർ വലിപ്പത്തിലും വളരെ ചെറുതുകളാണ്, രണ്ടെണ്ണേ ഉള്ളൂ. ഇതുവരെ പൊരുന്നിട്ടൊന്നുമില്ല, പക്ഷെ ഡെയിലി നമുക്ക് മുട്ട തരും. ഇത് കണ്ടില്ലേ രണ്ട് മുട്ടയും തമ്മിലുള്ള വലിപ്പ വ്യത്യാസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. Thank.